പിന്നെ ഓപ്പൺ ഫോറം എന്നുള്ള നിലയ്ക്ക് തന്നെ പ്രയോജനപ്പെടുത്തിയാൽ കുറേ കൂടി ആരോഗ്യകരമാകും എന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായം. ഇതിനെ അപ്പം അതൊരു അക്കാഡമിക് പിൻബലം കൂടിയാണ്, ജനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു അക്കാഡമിക് പിൻബലം കൂടിയാണ്. അതും വളരെ ശ്രദ്ധേയമാണ്. നമ്മുടെ നിയമങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ ഇന്നത്തെ വിഷയം കെട്ടിട നിർമ്മാണ നിയമങ്ങളും പൊതുസമൂഹവും എന്നുള്ളതാണ്. ഒരു നിയമം നിർമ്മിക്കാൻ അല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ വരാൻ അതിലേക്കുള്ളൊരു പ്രോസസ്സുണ്ട്. അത് പലപ്പോഴും അതിൻ്റെ വലിയൊരു അധ്വാനമാണ്, അല്ലേ? ഇപ്പൊ നിയമസഭ മീൻസ് നിയമനിർമ്മാണ സഭയാണ്. നിയമനിർമ്മാണ സഭയുടെ അഥവാ നിയമസഭയുടെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ഉത്തരവാദിത്വം നിയമനിർമ്മാണം. നിയമസഭാ സാമാജികരെന്ന നിലയിൽ അല്ലെങ്കിൽ MLA-മാരെന്ന നിലയിൽ അവരുടെ ചുമതലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രഥമവുമായിട്ടുള്ള ഉത്തരവാദിത്വം നിയമനിർമ്മാണങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ MLA-മാരായാലും അസംബ്ലി ആയാലും നമ്മുടെ മനസ്സിൽ അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗവിളികളും പോർവിളികളും ബഹളവും അങ്ങനെയുള്ള ഒരു സഭയെ മാത്രമേ നമ്മൾ നിയമസഭയൊക്കെ പാർലമെന്റ് നിയമസഭയൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. പക്ഷേ ഇതിനേക്കാൾ എത്രയോ മഹത്തരമാണ് നമ്മുടെ ഓരോ സംസ്ഥാനങ്ങളിലെ നിയമസഭകളും രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ട് പാർലമെന്റ് ആയാലും ചെറുതും വലുതുമായ ഓരോ നിയമനിർമ്മാണ പ്രക്രിയയിലും നമ്മുടെ ഈ സഭാവേദികൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു നിയമനിർമ്മാണത്തിന്റെ കരട് തയ്യാറാക്കുന്നതിന് തന്നെ മാസങ്ങളുടെ, ചില വർഷങ്ങളോളം അതിൻ്റെ ഒരു ഹോംവർക്കാണ്. അങ്ങനെ ഹോംവർക്ക് തയ്യാറാക്കി ഒരു സംസ്ഥാനത്തിനെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാന നിയമവകുപ്പും ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ നിയമനിർമ്മാണ പ്രക്രിയയിൽ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകേണ്ടുന്ന വകുപ്പ് എന്ന് പറയുന്നത് നിയമവകുപ്പാണ്. അങ്ങനെ ഒരു കരട് തയ്യാറാക്കിയാൽ അത് ഫ്ലോറിൽ, അസംബ്ലിയിൽ, സഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു ആദ്യ ഡിസ്കഷൻ ഉണ്ട്, ഒന്നാം വായന. അത് കഴിഞ്ഞ് ഈ കാര്യങ്ങൾ സബ്ജക്ട് കമ്മിറ്റികൾക്ക് പോകും, നിയമസഭയാണെങ്കിൽ ഒരു നിയമനിർമ്മാണം. അപ്പൊ സബ്ജക്ട് കമ്മിറ്റിക്ക് പോകുമ്പോൾ ഓരോ നിയമത്തിന്റെയും വിവിധ പ്രത്യാഘാതങ്ങൾ അനുകൂലവും പ്രതികൂലവുമാകാം, അതിൻ്റെ വിവിധ വശങ്ങൾ, അതിൻ്റെ ബഹുമുഖമായ നേട്ടം, അത് ഇംപ്ലിമെന്റ് ചെയ്താലുണ്ടാകുന്ന പ്രതികരണം, അങ്ങനെ അതിൻ്റെ ഓരോ ശാഖകളും ഓരോ തലങ്ങളെ കുറിച്ച് സമഗ്രമായ നിരീക്ഷണം നടത്തി, പഠനം നടത്തി MLA-മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു നിയമനിർമ്മാണ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹോംവർക്കുള്ള സഭാ പിന്നെ ദിനങ്ങളാണ്. അങ്ങനെ ഹോംവർക്ക് നടത്തി പഠനം നടത്തിയിട്ടാണ് ഓരോ നിയമനിർമ്മാണ വേളയിലും ചുമതലപ്പെടുത്തുന്ന MLA-മാർ ഡിസ്കഷനിൽ പങ്കെടുക്കുക. അങ്ങനെ ഒരു വട്ടം ചർച്ച നടത്തി, പിന്നീട് അതിൻ്റെ ആ ചർച്ച ഒരു ഘട്ടം പൂർത്തിയായി. പിന്നീടത് സബ്ജക്ട് കമ്മിറ്റികളിലേക്ക് പോകും. ആ സബ്ജക്ട് കമ്മിറ്റികളിലേക്ക് പോകുന്നത് വളരെ വിശദമായ പരിശോധന പിന്നെയും നടത്തും. സബ്ജക്ട് കമ്മിറ്റിയിൽ ബന്ധപ്പെട്ട മന്ത്രിയായിരിക്കും അതിൻ്റെ ചെയർമാൻ. അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പ് സെക്രട്ടറിമാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ, എക്സ്പേർട്സ്, നിയമസഭാ അംഗങ്ങളിൽ സെലക്റ്റീവായിട്ട് നാലോ അഞ്ചോ MLA-മാരുണ്ടാവും. അങ്ങനെ സബ്ജക്ട് കമ്മിറ്റി ഇത് വീണ്ടും പരിശോധിച്ച് വീണ്ടും സഭയ്ക്ക് തിരികെ അയക്കും. പിന്നീട് അടുത്ത വായന, അത് കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും ഡിസ്കഷൻ. അങ്ങനെ ഒന്നാം വായനയും രണ്ടാം വായനയും മൂന്നാം വായനയും ഒക്കെ പൂർത്തിയായാൽ മാത്രമേ ഒരു ബില്ലിന്റെ അല്ലെങ്കിൽ നിയമനിർമ്മാണ പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങൾ മറികടക്കാൻ കഴിയൂ. അപ്പൊ അങ്ങനെയുള്ള വലിയ ഒരു പ്രൊസീജിയറിലൂടെയാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഓരോ നിയമങ്ങളും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമായ സമൂഹത്തിന്റെ മേലുള്ള നിയന്ത്രണം, അതൊക്കെ ഉറപ്പുവരുത്തുന്നതിനാണ് ഇതുപോലെയുള്ള വിവിധ മേഖലകളിലുള്ള നിയമനിർമ്മാണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കെട്ടിട നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വിഷയം അവതരണയുടെ സമഗ്രമായ വിഷയാവതരണമുണ്ട്, ഉദ്ഘാടനത്തിന്റെ പണി ഞാൻ. അപ്പോ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. വളരെ കൃത്യമായി നമുക്കതിനെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. മനുഷ്യരുടെ സ്വസ്ഥമായ ജീവിതം അത് വളരെ പ്രധാനമാണ്. അപ്പൊ മനുഷ്യരുടെ സ്വസ്ഥമായ ജീവിതത്തിന് കെട്ടിട നിർമ്മാണം ക്രമപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് നിയമത്തിന്റെ ഒരു ലക്ഷ്യം, കെട്ടിട നിർമ്മാണ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ. അപ്പൊ സ്വസ്ഥമായ ജീവിതം, അതിന് കെട്ടിട നിർമ്മാണം ക്രമപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഒരാളുടെ കെട്ടിട നിർമ്മാണം മറ്റൊരാൾക്ക് അഥവാ പൊതുസമൂഹത്തിനോ ഒരു കാരണവശാലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നിയതമായ നിയന്ത്രണം ഉറപ്പുവരുത്തിക്കൊണ്ട് എങ്ങനെയെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം വ്യവസ്ഥകൾ നിങ്ങൾ പാലിക്കണം, എന്തെല്ലാം വ്യവസ്ഥകൾക്ക് നിയന്ത്രണമായിട്ട് മാത്രമേ നിങ്ങൾ കെട്ടിട നിർമ്മാണം അല്ലെങ്കിൽ കെട്ടിടം നിർമ്മിക്കാൻ പാടുള്ളൂ. വളരെ വ്യക്തമായ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നത്. ഒരാളുടെ കെട്ടിട നിർമ്മാണം മറ്റൊരാൾക്കോ സമൂഹത്തിനോ ഒരു കാരണവശാലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം പറഞ്ഞാൽ കൃഷി, അതുപോലെ മൃഗസംരക്ഷണം, ഗതാഗത സൗകര്യങ്ങൾ, പരിസ്ഥിതി സംരക്ഷണം എന്നിവയൊന്നും അല്ലെങ്കിൽ ഈ മേഖലകളെ ഒന്നും ദോഷകരമായി ബാധിക്കാതെ ആയിരിക്കണം ഓരോ കെട്ടിട നിർമ്മാണം.
ഉൽപാദന മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാർഷിക മേഖലയെ പ്രതിസന്ധി അല്ലെങ്കിൽ അതിനെ പ്രതികൂലമായി ബാധിക്കാൻ വേണ്ടി പാടില്ല. മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഉള്ള വശം പരിശോധിക്കണം. അതുപോലെ ഗതാഗത സൗകര്യങ്ങൾ, പൊതുസമൂഹത്തിന് ഗുണകരമായി പ്രയോജനകരമായുള്ള ഗതാഗത സൗകര്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തിയും നിർമ്മാണ പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തുണ്ടാകാൻ വേണ്ടി പാടില്ല. അപ്പൊ കൃഷി, മൃഗസംരക്ഷണം, ഗതാഗത മേഖല, അതുപോലെ അതിനേക്കാൾ ഉപരിയായി അതോടൊപ്പം തന്നെ പരിസ്ഥിതി സംരക്ഷണം, ഇന്ന് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മേഖലയാണ്. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, കാലം തെറ്റി പെയ്യുന്ന മഴ. ഇപ്പൊ ടൈം ടേബിളെല്ലാം തെറ്റിയാണ് അല്ലേ? ഇപ്പൊ മഴേന്റെ ടൈം ടേബിളൊക്കെ തെറ്റിയല്ലോ. അപ്പൊ ഈ അടുത്ത ദിവസമാണ് മഴ പെയ്തത്. അപ്പൊ കശുവണ്ടി കൃഷിക്കാരെ സംബന്ധിച്ചിട്ട് വലിയ പ്രതികൂലമായ സാഹചര്യം. നമ്മുടെ നിഷ്കളങ്കമായ ഗ്രാമങ്ങളിലെ പാടങ്ങളിൽ കൃഷി ചെയ്യുന്ന സാധാരണക്കാരുണ്ട്, വിശേഷിച്ച് പച്ചക്കറി കൃഷി. ആ പച്ചക്കറി കൃഷി നടത്തുന്ന സാധാരണ കർഷകർ വലിയ സങ്കടത്തിലാണ് ഇപ്പോൾ ഈ കാലം തെറ്റി പെയ്ത മഴയെ തുടർന്ന്. അപ്പൊ ആഗോള താപനത്തെക്കുറിച്ചും വ്യതിയാനത്തെക്കുറിച്ചും ഒരു വലിയ ചർച്ചയാണ്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായി പ്രകൃതി ദുരന്തങ്ങളേറുകയാണ്. പ്രകൃതി ദുരന്തങ്ങളേറുകയാണ്. ശാസ്ത്രം അതിന്റെ വഴിക്ക് പോകുന്നു. ശാസ്ത്ര പുരോഗതി, ശാസ്ത്രലോകം ഇപ്പൊ ചർച്ച ചെയ്യുന്നതെന്നറിയോ? ശാസ്ത്രലോകം ഇപ്പൊ ചർച്ച ചെയ്യുന്നത് പതിനായിരക്കണക്കിന് വർഷം കഴിഞ്ഞാൽ, ആയിരക്കണക്കിന് വർഷം കഴിഞ്ഞാൽ ഈ ഭൂമി ഉണ്ടാവില്ല. ഭൂമിയെ സൂര്യൻ കൊണ്ടുവന്നാൽ, അപ്പൊ ഭൂമിയെ സൂര്യൻ കൊണ്ടുപോയാൽ നമ്മളാരും പഠിക്കണം, നമ്മുടെ തലമുറയിൽ വരാൻ സാധ്യതയില്ല. കെട്ടിട നിർമ്മാണങ്ങളായിട്ട്, എഞ്ചിനീയർ നിർമ്മാണങ്ങളായിട്ട് ഇങ്ങനെ പോവാം. പക്ഷെ ഭാവിയാണ്. അങ്ങനെ വന്നാൽ അന്ന് അക്കാലത്ത് എവിടെ മനുഷ്യൻ അധിവസിച്ചു, ആ അധിവാസ കേന്ദ്രം തേടിയുള്ള അന്വേഷണാത്മകമായ യാത്രയിലാണ് ഇന്ന് ശാസ്ത്രലോകം ഒരു തലം. മറ്റൊന്ന്, ശാസ്ത്രം അതിന്റെ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധിയുടെ കാലമാണിത്. ആശുപത്രികളിൽ ഓപ്പറേഷനുകളെല്ലാം യന്ത്രമനുഷ്യന്റെ ഭാഗത്ത് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇപ്പൊ കോഴിക്കോടും കണ്ണൂരൊക്കെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ഇപ്പോ പിന്നെ ഓപ്പറേഷൻ നടത്തുന്നത് യന്ത്രമനുഷ്യനാണ്. മലപ്പുറത്ത് അരീക്കോട് ഒരു ഹോസ്പിറ്റലിൽ ഫിസിയോതെറാപ്പി ചെയ്യിക്കുന്നത് യന്ത്രമനുഷ്യനാണ്. അത് കാലം മാറി. അപ്പൊ അത് വളരെ പ്രധാനമാണ് നമുക്ക്. കാരണം നിങ്ങൾ കാലത്തോടൊപ്പം സഞ്ചരിക്കുന്നവരാണ്. പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ, പുതിയ തലമുറയെ അഡ്രസ് ചെയ്യാൻ, പുതിയ സമൂഹത്തെ അഡ്രസ് ചെയ്യാൻ, പുതിയ അല്ലേ, അങ്ങനെയാണ് കേരളത്തെ അഡ്രസ് ചെയ്യാൻ, അഭിസംബോധന ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ഒരു വിഭാഗമാണ്. അപ്പൊ ഈ ടെക്നോളജിയുടെ മാറ്റം, ഈ ശാസ്ത്രലോകത്തിന്റെ മാറ്റമെല്ലാം വളരെ പ്രധാനമാണ്. അപ്പൊ ശാസ്ത്രം ഈ രീതിയിൽ പുരോഗമിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ മനുഷ്യരുണ്ടാക്കുന്ന വിപത്തുകളുണ്ട്, പ്രകൃതിയോട് ചെയ്യുന്ന അപകടകരമായിട്ടുള്ള സമീപനങ്ങളും മനോഭാവവും, അതിനാണ് പല പ്രകൃതി ദുരന്തങ്ങളും നമ്മൾ ക്ഷണിച്ചു വരുന്നത്.
അപ്പോ കേരളത്തിൽ നിന്ന് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഒരു പോളിസി, ആ ഗവൺമെന്റിന്റെ ഒരു നയപരമായ കാഴ്ചപ്പാടെന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണത്തിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്നുള്ളതാണ്. പ്രകൃതി സൗഹൃദമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ പരിസ്ഥിതി സംരക്ഷണത്തിൽ അധിഷ്ഠിതമായ വികസന കാഴ്ചപ്പാടാണ്. അപ്പൊ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അങ്ങനെ വരുമ്പോൾ കെട്ടിട നിർമ്മാണത്തിന്റെ കാര്യത്തിലും പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന ഒരു നിർമ്മാണ പ്രക്രിയയിലും ഇടപെടാൻ നമുക്ക് അവകാശമില്ല. കാരണം നമ്മൾ ഈ നാടിനെ സ്നേഹിക്കുന്നവരാണ്. ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ എന്നുള്ളതാണ്, അല്ലേ? ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമാണെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ സമൂഹം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം ചെറുതായെങ്കിൽ പോലും അതിനെ പോറലേൽപ്പിക്കാതിരിക്കാനുള്ള ജാഗ്രത നമുക്ക് ഈ മേഖലയിൽ ഉണ്ടാകണം എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം സാധ്യമാകണമെങ്കിൽ പ്രകൃതി സംരക്ഷണം, അതുപോലെ തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത രൂപത്തിലുള്ള കെട്ടിട നിർമ്മാണം, ഗതാഗതത്തിന് പിന്നെ പ്രതികൂലമായി ബാധിക്കാതെ, കൃഷി മേഖലയ്ക്ക് പ്രതികൂലമായി ബാധിക്കാതെ, മൃഗസംരക്ഷണത്തിന് പ്രതികൂലമായി ബാധിക്കാതെ, അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം സാധ്യമാകണമെങ്കിൽ കെട്ടിട നിർമ്മാണത്തിന് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേ മതിയാവും. അത് ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടല്ല, ഒരു ജനതയെയാകെ, ഒരു നാടിനെയാകെ, ഒരു സമൂഹത്തെ ദ്രോഹിച്ചുകൊണ്ടല്ല, വളരെ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്. അതിന്റെ കാരണം ഇന്ന രീതിയിൽ ഇന്ന നിയമം തെറ്റായി ഇംപ്ലിമെന്റ് ചെയ്താൽ ഉണ്ടാകാവുന്ന സാമൂഹ്യ പ്രത്യാഘാതം, ആ സാമൂഹ്യ പ്രത്യാഘാതം ബോധ്യപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ മാത്രമേ നമുക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പോകാൻ നമുക്ക് കഴിയണം. അതിന് സഹായകമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഇത്തരം നിയമങ്ങളിലൂടെയും ചട്ടങ്ങളിലൂടെയും നാം വിഭാവനം ചെയ്യുന്നത്. അപ്പോ ഈ കെട്ടിട നിർമ്മാണ ചട്ടം ആദ്യഘട്ടത്തിൽ നഗരസഭകളിൽ ആണ് കെട്ടിട നിർമ്മാണ ചട്ടം നിലവിൽ വന്നത്. പിന്നീട് എല്ലാ പഞ്ചായത്തുകളെയും ഗ്രാമപഞ്ചായത്തുകളെയും വ്യാപിപ്പിക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചത്. പിന്നെ അതിന്റെ മറ്റു വശങ്ങളിലേക്ക് അക്കാഡമിക് സ്ഥലത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എങ്കിലും നമുക്കറിയാവുന്നതുപോലെ ഗ്രാമപഞ്ചായത്തുകളിൽ കേരള ഗ്രാമപഞ്ചായത്ത് കെട്ടിട നിർമ്മാണ ചട്ടവും നഗരങ്ങളിൽ കേരള മുനിസിപ്പാലിറ്റി ചട്ടവുമാണ് നിലവിലുള്ളത്. രണ്ട് ചട്ടവും സമാന സ്വഭാവമുള്ളതാണ് അല്ലേ സെക്രട്ടറിമാർ? രണ്ട് ചട്ടവും ഏതാണ്ട് സമാന സ്വഭാവമുള്ളതാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റൊന്ന് കെട്ടിട നിർമ്മാണ പെർമിറ്റാണ്. ഇതിന് ചില റോളുണ്ടല്ലോ.
കെട്ടിട നിർമ്മാണ പെർമിറ്റ്, കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും പെർമിറ്റ് സ്വാഭാവികമായും എടുക്കേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്തു തരാം. അപ്പോൾ ലൈസൻസ്ഡ് ബിൽഡിംഗ് സൂപ്പർവൈസർമാർ മുഖേന പ്ലാൻ തയ്യാറാക്കിയാണ് അപേക്ഷ നൽകുന്നത്. അതിലൊരു സുതാര്യത വേണം. അതിലൊക്കെ ഒരു ജാഗ്രത അല്ലേ? ഒക്കെ ജനങ്ങളുമായി നിങ്ങൾക്ക് ഏറ്റവും നന്നായി ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു പിന്നെ തലമാണ് ഈ ഘട്ടം, അതിൻ്റെ ഒരു പ്രൈമറി ഘട്ടം. ആ രീതിയിൽ ചെയ്യാൻ കഴിയും. എന്നാൽ പലപ്പോഴും ചട്ടങ്ങൾ പാലിക്കാതെ നിർമ്മാണം നടത്തുന്ന സ്ഥിതി ഉണ്ടാകാറുണ്ട്. ചട്ടങ്ങൾ പാലിക്കൂല, അല്ലെങ്കിൽ നിയമം നോക്കൂല, കെട്ടിടം അങ്ങോട്ട് ഉണ്ടാക്കും. അപ്പോ നമ്പർ കിട്ടാതെ വന്നാൽ സെക്രട്ടറി മഹാമോശക്കാരൻ. അപ്പൊ സെക്രട്ടറി മഹാമോശക്കാരൻ, അതുവരെ സെക്രട്ടറി ചോറ് നമ്പർ കൊടുക്കില്ല. അയാൾക്ക് നീ നമ്പർ കൊടുക്കുന്നേ, ഇതിലെന്താ ഇതിനേക്കാൾ വലിയ ഇടയിലാന്ന് കെട്ടിയിട്ടില്ലേ, പാടെ നോക്ക് ഇവിടെ നോക്കുന്ന പറയും. അന്ന് സെക്രട്ടറിമാർക്ക് ബാധ, സെക്രട്ടറി നിയമം പാലിച്ച് പോയിക്കോളാം അല്ലേ, പോയിക്കോളാം. പക്ഷെ അത് വളരെ കൃത്യതയോടെ നമുക്കത് നോംസ് പാലിച്ച് പോകാൻ കഴിയണം. അപ്പൊ ഇപ്പൊ ഈ കെട്ടിട നിർമ്മാണം ചട്ടങ്ങൾ പാലിക്കാതെ കെട്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അപ്പൊ ഈ സാഹചര്യം ഒഴിവാക്കുന്നതിന് ലൈസൻസ്ഡ് ബിൽഡിംഗ് സൂപ്പർവൈസർമാർക്ക് പ്രധാന പങ്കുവഹിക്കാൻ കഴിയും. അപ്പോ കൃത്യമായി ചട്ടപ്രകാരമാണ് പ്ലാൻ തയ്യാറാക്കുന്നതെന്നും അനുവദിച്ച പെർമിറ്റ് പ്രകാരമാണ് നിർമ്മാണം നടക്കുന്നതെന്നും ഉറപ്പുവരുത്തേണ്ട ചുമതല ലൈസൻസ് ബിൽഡിംഗ് സൂപ്പർവൈസർമാരുടേതാണ് എന്ന് പ്രത്യേകം നാം ഓർക്കേണ്ടത്. കുളത്തിൽ ചാടിക്കാതിരിക്കണമെങ്കിൽ നല്ല ജാഗ്രത നമുക്ക് ഉണ്ടാവണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോ ഈ മേഖലയിൽ സൂപ്പർവിഷൻ നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ നന്നായി, വളരെ സൂക്ഷ്മതയോടെ, വളരെ ജാഗ്രതയോടെ സൂപ്പർവിഷൻ നന്നായി നടത്താൻ കഴിഞ്ഞാൽ, ഇതൊക്കെ പാലിച്ച് പോയാൽ അനധികൃത കെട്ടിട നിർമ്മാണം നമ്മുടെ നാട്ടിൽ ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, കഴിയും എന്നുള്ളതാണ്. അപ്പൊ അതിന് സഹായകരമായ രീതിയിൽ പഴയതിൽ കണ്ണുനട്ട് നിൽക്കാതെ പുതിയ കാലം, പുതിയ തലമുറ, സ്പീഡ് യുഗം, പുതിയ ജനറേഷൻ, അപ്പൊ പുതിയ സമൂഹത്തെയും പുതിയ തലമുറയെയും കൂടിയാണ് നമ്മൾ അഡ്രസ് ചെയ്യുന്നത് എന്നുള്ള തിരിച്ചറിവിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് വേണം നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞാനധികം സമയമെടുക്കുന്നില്ല. അപ്പോൾ വളരെ ക്രിയാത്മകമായ ഒരു സാമൂഹിക ഇടപെടലായിട്ടാണ് ഞാൻ ഈ സെമിനാറിനെയും ഈ ലെൻസ്ഫെഡിന്റെ എക്സ്പോയെ നോക്കിക്കാണുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ജനങ്ങൾ ഇവിടെ സന്ദർശിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും മനസ്സിലാക്കാനുമുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. തീർച്ചയായും ഇതിന്റെ വിഷയാവതരണം ഇവിടെ നടക്കേണ്ടിയിരിക്കുന്നു. ആ വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഡിസ്കഷനിൽ ബന്ധപ്പെട്ട മുനിസിപ്പൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് പങ്കാളികളാവുന്നുണ്ട്. വളരെ നല്ലൊരു ഓപ്പൺ ഡിസ്കഷന് സഹായകരമായിട്ടുള്ള രീതിയിലേക്ക്.
ഇൻട്രൊഡക്ഷൻ നടത്തിയ തങ്കമ്മ തോമസ്, ഈ പരിപാടിയിൽ പാനൽ ഡിസ്കഷനിൽ എത്തിച്ചേർന്നിരിക്കുന്ന KANHANGAD മുനിസിപ്പാലിറ്റി സെക്രട്ടറി എൻ എത്തിച്ചേരാൻ അല്പം ലേറ്റായി പോയി, ട്രെയിൻ താമസിച്ചതുകൊണ്ടാണ്. അപ്പൊ എന്ത് തന്നെയായാലും ഞാൻ പറയേണ്ട ആമുഖം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാനൽ ഡിസ്കഷനിലുള്ള രണ്ട് ബഹുമാന്യരായ സെക്രട്ടറിമാർ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇനി ഒരു പവർ പ്രസന്റേഷനാണ്. ആമുഖം കഴിഞ്ഞാൽ ഒരു പവർ പ്രസന്റേഷൻ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കെട്ടിട നിർമ്മാണ നിയമങ്ങളും പൊതുസമൂഹവും എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട MLA തന്നെ വളരെ വിശദമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വളരെയധികം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. ഇപ്പം നമ്മുടെ ഗ്രാമങ്ങളേത് അല്ലെങ്കിൽ നഗരമേത് എന്നുള്ള കാര്യം ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമുക്കുള്ളത്. ഇപ്പം നമ്മുടെ വളരെ അപൂർവം ഒരു ഗ്രാമപ്രദേശം എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെ നമ്മുടെ നാട്ടിൽ ഇല്ലാതായി മാറുകയാണ്. ഇപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണത്തിന്റെ മേഖലയിൽ പ്രത്യേകിച്ച് വളരെ വലിയ തോതിലുള്ള ഒരു വർധനവാണ് അടുത്ത കാലത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ KMBR ആണ് ആദ്യം നമുക്ക് ഇവിടെ വന്നത് ഉണ്ടായിരുന്നത്. പിന്നീട് 2006-ലോ മറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം KPBR കൂടി, കേരള പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസ് കൂടി അതിന് ശേഷമാണ് വന്നത്. ഇപ്പൊ നമ്മുടെ രണ്ട് ബിൽഡിംഗ് റൂൾസും നോക്കുമ്പോൾ നമുക്ക് വലിയ വ്യത്യാസമൊന്നും നമുക്കില്ല. പക്ഷെ എന്നാൽ ചില FSIയിലും കാറ്റഗറി 1, കാറ്റഗറി 2, അതുപോലെ മുനിസിപ്പാലിറ്റി ഇതിൽ FSIയിൽ കവറേജിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ട്. പക്ഷേ മറ്റു തരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ പൊതുവെ കുറവാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൽ പല കാര്യങ്ങളും ഇതിന്റെ ഒരു പ്രാധാന്യത്തെ പറ്റിയിട്ട് വേണ്ടത്ര ഒരു അവബോധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇപ്പൊ എല്ലാവരും പെർമിറ്റ് എടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. ഇപ്പൊ പാർക്കിംഗ് സ്പേസ് ഉണ്ടാവും, മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഒരു പെർമിറ്റ് എടുക്കുമ്പോൾ എല്ലാം ഉണ്ടാവും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമ്പർ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ പാർക്കിംഗും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, എല്ലാം കൊട്ടി അടച്ചിട്ട് ഇതൊരു അനധികൃത കെട്ടിടമായിട്ട് മാറുകയാണ്. പക്ഷെ അനധികൃത കെട്ടിടത്തിനെതിരെ നടപടി സ്വീകരിക്കുക എന്ന് പറയുന്നത് അത്ര പെട്ടെന്നുള്ള പ്രായോഗിക നടപടി വളരെ ഒരു അപ്രായോഗികമാണ് പലപ്പോഴും. നമ്മൾ ട്രൈബ്യൂണലിലൊക്കെ പോയി കഴിഞ്ഞാൽ കേസ് 5ഉം 10ഉം കൊല്ലൊക്കെ നീണ്ടുപോയി കാര്യങ്ങൾ ഒരു കൃത്യമായിട്ടുള്ള അതിലൊരു പരിഗണന വരെ കിട്ടാത്ത ഒരവസ്ഥ. നോട്ടീസ് ചെറിയൊരു പിഴവുണ്ടെങ്കിൽ തന്നെ അതിൽ തെക്ക് കുറച്ചങ്ങോട്ട് മാറി തെക്ക് വടക്കായി പോയി കഴിഞ്ഞാൽ ആ ട്രൈബ്യൂണൽ തള്ളും. അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളാണ് നമ്മളൊരു അനധികൃത കെട്ടിടം ഉണ്ടാകും. ഒരു അനധികൃത കെട്ടിടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി നമ്മൾ ചെയ്യുന്നത്. ഒന്നാമത് നേരത്തെ പറഞ്ഞ പോലെ പൗരബോധം. ഇപ്പൊ നമ്മുടെ ഹെൽമെറ്റ് ഇട്ടുടാന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളൊരു പോലീസിനെ കാണുമ്പോഴാണ് നമ്മൾ ഹെൽമെറ്റ് കൊണ്ടുപോയി ഇടുന്നത്. നമുക്ക് ശുചിത്വം പാലിക്കണം. നമ്മളൊരു എൻഫോഴ്സ്മെന്റ് നടത്തുമ്പോൾ, ഒരു ഫൈൻ അടക്കുമ്പോൾ മാത്രമാണ് അവർക്ക് ഇതിനെ പറ്റി ബോധം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ പാർക്കിംഗ് എന്തിനാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഈ കെട്ടിട നിർമ്മാണ നിയമങ്ങൾ എന്തിനാണ് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും വേണ്ടത്ര അവബോധം അവർക്കില്ല. അതുപോലെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കെട്ടിട നിർമ്മാണ മേഖലയിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ സീനിയർ സിറ്റിസണിന്, അതുപോലെ ഭിന്നശേഷിക്കാർക്ക്, അതുപോലെ ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള മുൻകരുതലുകൾ, എല്ലാം ക്രിയേഷൻ സ്പേസ് ആണെങ്കിൽ അങ്ങനെ വേണ്ടത്ര സെറ്റ് ബാക്ക്, FSI, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തെ പോസിറ്റീവായി നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ നിയമങ്ങളാണ്. പക്ഷെ അത്രത്തോളം അത് പ്രാവർത്തികമാവുന്നുണ്ടോ? അത്രത്തോളം അത് ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ വേണ്ടി പറ്റുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബിൽഡിംഗ് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പാർക്കിങ്ങിലേക്ക് പിന്നെ ഇതുകൊണ്ട് എന്താ കാര്യം? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റ് പൊളിച്ച് വേറെ എന്തെങ്കിലും കെട്ടും. ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ടോയ്ലറ്റ് കെട്ടും, അവർ കെട്ടിക്കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വേണ്ടി ഉപയോഗിക്കും. ഇങ്ങനെ ഉണ്ടായത് കൊണ്ടൊന്നും കാര്യമില്ല. അതിനാവശ്യമായ ഒരു പൊതുസമൂഹത്തിന്റെ ബോധവൽക്കരണം കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടൊരു പിന്നെ സംഘടനാ നേതാവ്, കേരള സംസ്ഥാനത്തിന്റെ വലിയൊരു സംഘടനാ നേതാവ് പറഞ്ഞത്, എല്ലാവരും കച്ചവട സ്ഥാപനങ്ങളിൽ പോകുന്നത് മൂത്രമൊഴിക്കാനാണോ എന്ന് ചോദിച്ചൊരു സംഘടനാ നേതാവ് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. കാരണം എല്ലാവരും മൂത്രമൊഴിക്കാനാണോ കച്ചവട സ്ഥാപനങ്ങളിൽ പോകുന്നത്, സാധനം വാങ്ങാനല്ലേ, അവിടെ എന്തിനാണ് മൂത്രപ്പോരായെന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. കാരണം ഇതാണ് നമ്മുടെ ഒരു സാമൂഹിക നിലവാരം. നമ്മുടെ വികസിത രാജ്യങ്ങളിൽ പോലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അവർക്ക് നിയമത്തെ പറ്റിയിട്ട് വലിയ ബോധമുണ്ട്. ആ നിയമം അനുസരിക്കും അവർ. എത്ര വലിയ ആൾക്കാരായാലും, ഒരു പ്രധാനമന്ത്രി ആയാലും എത്ര വലിയ നേതാവായാലും നിയമം അനുസരിക്കാൻ അവർ പ്രതിജ്ഞാബദ്ധമാണ്. പക്ഷെ നമ്മൾ ആ തലത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം സെമിനാറുകൾ നടത്തുകയും ഈ സെമിനാറിലെ സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ലെൻസ്ഫെഡിന് വളരെ കാര്യങ്ങളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ആവശ്യമായ ബോധവൽക്കരണം, നമ്മളെ സമീപിക്കുന്ന ആൾക്കാരോട് ഇതിന്റെ പ്രാധാന്യത്തെ പറ്റിയിട്ട് അവർക്ക് വെറുതെ ഒരു നമ്പർ കിട്ടലോ പെർമിറ്റ് കിട്ടലോ മാത്രമല്ല, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് കൊണ്ട് കാര്യങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ലെൻസ്ഫെഡിന്റെ ആൾക്കാർക്ക് കഴിയണം. പലപ്പോഴും അത് ചെയ്യുന്നുണ്ട്, വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത് എന്നതിനെക്കാളും സംശയമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുന്നില്ല, എല്ലാത്തിലും അതുപോലെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരിൽ അഴിമതിക്കാരുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരും അഴിമതിക്കാരായതുകൊണ്ടല്ല, രാഷ്ട്രീയക്കാർക്കെല്ലാം എല്ലാത്തിലും അതുപോലെയുള്ള കുറച്ച് പേര് ആൾക്കാരുണ്ട്. അതുപോലെ നമ്മുടെ LBS-ലും അതുപോലെയുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷെ അങ്ങനെ ഉണ്ടാവുമ്പോൾ അത് പലപ്പോഴും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് പകരം ഇങ്ങനെ ചെയ്താൽ, അല്ലെങ്കിൽ സെക്രട്ടറി പിന്നെ വേറെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ ചില ആൾക്കാരും ഉണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. എനിക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യം കൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ എന്നാൽ ഭൂരിപക്ഷം പേരും വളരെ നല്ല രീതിയിൽ തന്നെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരെ എനിക്ക് തോന്നുന്നത് മറ്റു തരത്തിലുള്ള ചില വടക്കൻ മേഖലയിലൊക്കെ ചില കാര്യങ്ങളിൽ, പഞ്ചായത്തുകളിലൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ മുൻകൂട്ടി കണ്ട് നമ്മളുടെ ഒരു സാമൂഹിക ഉത്തരവാദിത്തം, നേരത്തെ ബഹുമാനപ്പെട്ട MLA പറഞ്ഞതുപോലെ നിയമത്തിന് വിധേയമായിട്ട് ഈ ബിൽഡിംഗ് റൂൾസ് പ്രകാരം തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. അത് മാത്രമല്ല, പെർമിറ്റ് എടുത്തിട്ട് അതുപോലെയാണ് അത് ആ പെർമിറ്റ് എടുത്ത നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണോ ഈ സംഭവം ഈ പിന്നെ കംപ്ലീഷൻ തയ്യാറാക്കിയിരിക്കുന്നത്, എങ്ങനെയാണോ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സൂപ്പർവിഷൻ നിർബന്ധമാണ്. ശരിക്കും സൂപ്പർവിഷൻ നിർബന്ധമായിട്ട് വേണം. നേരത്തെ പറഞ്ഞ പോലെ അവസാനം പെർമിറ്റ് എടുത്തു, അതിനുശേഷം യാതൊരു പിന്നെ ഇടപെടാനും LBSന്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല. അവസാനമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൂപ്പർവിഷൻ എല്ലാ കാര്യത്തിലും ഇതിൽ നിർബന്ധമായിട്ട് ഉണ്ടാകണം. നേരത്തെ പറഞ്ഞ പോലെ ഈ വീടുകളുടെ കാര്യത്തിലൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഈ കാര്യത്തിൽ ആവശ്യമായ ബോധവൽക്കരണത്തിന് കൂടെ നമ്മുടെ ലെൻസ് ഫെഡ് മുന്നിട്ടിറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ.
അതുപോലെ എൻ്റെ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട നമ്മുടെ KANHANGAD നഗരസഭ സെക്രട്ടറി ശ്രീ മനോജ് സാർ, വേദിയിലുള്ള മറ്റ് ലെൻസ് ഫെഡിൻ്റെ ഭാരവാഹികൾ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ച മാതിരി യഥാർത്ഥത്തിൽ സെമിനാർ എന്ന് പറയുമ്പോൾ വിഷയ അവതരണം കഴിഞ്ഞിട്ടാണ് പ്രതികരണം. പക്ഷെ ഞങ്ങൾ ഇനിയും കൂടുതൽ സമയം ഇവിടെ വേദിയിൽ ഇരുത്തണ്ട എന്ന് വിഷയാവതാരകൻ ചിന്തിച്ചതുകൊണ്ടായിരിക്കാം. കൂടാതെ നമ്മുടെ ബഹുമാനപ്പെട്ട ഇവിടെ വിഷയാവതരണത്തിൽ എന്തൊക്കെ വരുന്നു അതിനനുസരിച്ച് പ്രതികരിച്ച് പോകാം എന്നായിരുന്നു ഇവിടെ ഈ പരിപാടിക്ക് ഇങ്ങനെ ക്ഷണിച്ചപ്പോഴും ഇവിടെ എത്തിയപ്പോഴും വിചാരിച്ചിരുന്നു. പ്രശ്നമില്ല, നമുക്ക് അറിയാം വിഷയങ്ങളെല്ലാം, നമ്മളെല്ലാം ഒരേ എന്താ പറയാ ഒരേ യാത്രയിലാണ്. ഇപ്പോൾ ഇവിടെ സംസാരിച്ച എല്ലാവരും അത്തരം വിഷയങ്ങളെ കുറിച്ച് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ മേഖലയിൽ ഏറെ സംഭാവന നൽകാൻ കഴിയുന്ന, പൊതുസമൂഹത്തിന് സംഭാവന നൽകാൻ കഴിയുന്ന വിഭാഗമാണ് നമ്മുടെ licensed engineers, licensed building supervisors എന്ന് നമുക്കറിയാം. മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും അടിസ്ഥാനമായ ആവശ്യങ്ങളാണ് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കയറിക്കിടക്കാൻ ഒരു കൂര എന്നുള്ളത്. കേരളത്തിന്റെ ഒരു സങ്കല്പമൊക്കെ എടുത്തു കേരളം എന്ന് പറയുന്നത് നമുക്കറിയാം, ലോകത്തിലാകെ വികസിത രാഷ്ട്രങ്ങളുടെ മാനവ വികസന സൂചികകളുമായിട്ട് മുന്നോട്ട് പോകുന്ന, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി ഏറ്റവും വികസിതമായ തലത്തിൽ വികസിച്ചു പോകുന്ന ഒരു കൊച്ചു സംസ്ഥാനം, ഇന്ത്യയിലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളോട് പലപ്പോഴും താരതമ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കുള്ള വികസന സൂചികകൾ ഏതെടുത്ത് പരിശോധിച്ചാലും കേരളം മുന്നിലാണ്. അപ്പൊ അങ്ങനെ ഒരു സംസ്ഥാനത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കെട്ടിട നിർമ്മാണ നിയമങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിന് എങ്ങനെ അതുമായി ബന്ധപ്പെടുത്തി പോകാമെന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നമ്മളെ സംബന്ധിച്ച് കേരളം എന്ന് പറയുന്നത് ഏറ്റവും അർബനൈസേഷൻ ഏറ്റവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ തന്നെ 62.5 ശതമാനത്തിനടുത്താണ് നമ്മുടെ അർബനൈസേഷൻ, അതിന് നഗരവൽക്കരണം എന്ന് പറയുന്നത്. അടുത്ത ഒരു 30, വിത്തിൻ 30 ഇയേഴ്സ്, ഒരു 30 വർഷം കൊണ്ട് 95% നഗരവൽക്കരണത്തിലേക്ക് കേരളം പോകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട്